രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യക്ക് തന്നെ മാതൃക എന്ന് പറഞ്ഞ് ഉയർത്തിക്കാണിച്ച ഒരു സംസ്ഥാനമാണ് നരേന്ദ്രമോദി പതിമൂന്ന് വർഷം മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്ത്. ആ ഗുജറാത്തിന്റെ ശരിക്കുള്ള അവസ്ഥ, പ്രത്യേകിച്ച് ഗുജറാത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ ദയനീയ അവസ്ഥ സൂചിപ്പിക്കുന്ന കണക്കുകൾ ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോർ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വെളിപ്പെടുത്തിയിരുന്നു. ഒരു കോൺഗ്രസ് എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്, ഗുജറാത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സർക്കാർ സ്കൂളുകളിൽ വെറും ഒരു ക്ലാസ് മുറി മാത്രമാണുള്ളത് എന്നാണ്. അതായത് വികസിത സംസ്ഥാനമെന്നും രാജ്യത്തിന് മാതൃക എന്നും നരേന്ദ്രമോദിയും കൂട്ടരും ഉയർത്തിക്കാണിച്ച ഗുജറാത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സർക്കാർ സ്കൂളുകളിൽ വെറും ഒരു ക്ലാസ് മുറി മാത്രമേ ഉള്ളൂ എന്നതാണ്. അതായത് ഗുജറാത്തിലെ വിദ്യാഭ്യാസ മേഖല ഒരു തകർന്ന തരിപ്പണമായ അവസ്ഥയിലാണ് എന്നത് വ്യക്തമാക്കുന്ന കണക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും പരിഹാസ്യമായ കാര്യം, ഇതിന് കാരണമായി എന്തുകൊണ്ട് ഇത്രയധികം സ്കൂളുകളിൽ വെറും ഒരു ക്ലാസ് മുറി മാത്രമേ എന്ന ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ഭൂമി ലഭിക്കുന്നില്ല എന്നതാണ് ഒരു കാരണം. ഗുജറാത്തിന്റെ ആ മന്ത്രി ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉള്ളി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ ഗ്രാമത്തെ അദാനിക്ക് പോർട്ട് നിർമ്മിക്കാൻ ഒരു രാത്രി കൊണ്ട് ഒഴിപ്പിച്ച് നൽകിയ ഗുജറാത്ത് സർക്കാരിന് എന്തുകൊണ്ടാണ് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സ്കൂളുകളിൽ ഒരു ക്ലാസ് മുറി കൂടി പണിയാൻ സ്ഥലം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ ന്യായീകരണം വെറും പരിഹാസ്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, അദ്ദേഹം നൽകിയ മറുപടിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അവിടെ കുട്ടികളുടെ ഹാജർ നില കുറവായതുകൊണ്ടും പൊളിഞ്ഞു വീഴാറായ ക്ലാസ് മുറികൾ പൊളിച്ചത് കൊണ്ടുമാണ് ഇത്തരത്തിൽ ഒരു ക്ലാസ് മുറി മാത്രമായി ചുരുങ്ങിപ്പോയത് എന്നാണ്. എന്ത് വികസനമാണ് പതിമൂന്ന് വർഷത്തെ നരേന്ദ്രമോദി ഭരണത്തിന് കീഴിലും ഇരുപത്തഞ്ച് വർഷത്തെ ബി ജെ പി ഭരണത്തിന് കീഴിലും ഗുജറാത്തിലുണ്ടായത് എന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണിത്. പക്ഷേ ഇതിൽ രാജ്യം ഞെട്ടുമെന്ന് തോന്നുന്നില്ല. കാര്യം, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുജറാത്തിലെ പത്താം ക്ലാസ് പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ രാജ്യം ഒരു തവണ ഞെട്ടിയതാണ്. അന്ന് നൂറ്റി അൻപത്തിയേഴ് സ്കൂളുകളിലാണ് ഒരു വിദ്യാർത്ഥി പോലും പത്താം ക്ലാസ് പരീക്ഷ പാസ്സാകാതെ ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല, അൻപത് ശതമാനത്തിൽ താഴെ വിജയ ശതമാനമുള്ള മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്കൂളുകളാണ് ഗുജറാത്ത് എന്ന മഹാസംസ്ഥാനത്തുള്ളത്.
ഗുജറാത്തിലെ മൊത്തം ആ വർഷത്തെ വിജയ ശതമാനം എന്ന് പറയുന്നത് തന്നെ അറുപത്തിനാല് പോയിന്റ് ആറ് രണ്ട് ശതമാനമാണ്. KERALA ത്തിൽ പത്താം ക്ലാസ് വിജയ ശതമാനം നൂറിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വികസിത സംസ്ഥാനമെന്ന് ബി ജെ പിക്കാരും നരേന്ദ്രമോദിയും ഒക്കെ അവകാശപ്പെടുന്ന ഗുജറാത്തിൽ വെറും അറുപത്തിനാല് പോയിന്റ് ആറ് രണ്ട് ശതമാനം വിജയ ശതമാനം നമ്മൾ കാണുന്നത്. ഗുജറാത്ത് എന്ന സംസ്ഥാനത്തെ നരേന്ദ്രമോദിയും ബി ജെ പിയും ചേർന്ന് എങ്ങനെയാണ് ഒരു അവികസിത സംസ്ഥാനമാക്കി മാറ്റിയത് എന്നതിൻ്റെ കണക്കുകളാണ് ഗുജറാത്തിലെ മന്ത്രിമാരുൾപ്പെടെ തന്നെ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കണക്കുകൾ നമുക്കൊരു കണ്ണു തുറക്കാനുള്ള അവസരം കൂടിയാണ്. എന്ത് വികസനമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്, എന്ത് മോഡലാണ് ഗുജറാത്ത് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണിത്. ഗുജറാത്തിന് എപ്പോഴും ശ്രദ്ധ നേടുന്നത് ഒന്നുകിൽ വർഗീയ സംഘർഷങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ദളിത് പീഡനങ്ങളുടെ പേരിലോ ആണ്. രാജ്യത്ത് ദളിത് പീഡനങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ദളിത് പീഡനങ്ങൾ ഉണ്ടാകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം ഏകദേശം നാല് ദളിത് പീഡനങ്ങളാണ് ഒരു ദിവസം ഗുജറാത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ സംസ്ഥാനത്തെയാണ്, ഈ ഗുജറാത്തിനെയാണ്, അതായത് ഇത്ര തകർന്നു തരിപ്പണമായ ഒരു വിദ്യാഭ്യാസ മേഖലയുള്ള, ഇത്രയധികം ദളിത് പീഡനങ്ങൾ നടക്കുന്ന ഗുജറാത്തിനെയാണ് ഇന്ത്യക്കും KERALA ത്തിനുമൊക്കെ മാതൃക എന്ന് നരേന്ദ്രമോദിയും ബി ജെ പിയും ഉയർത്തി കാണിക്കുന്നത്. എന്തായാലും KERALA ത്തിന് ബി ഗുജറാത്ത് മാതൃകയാണെന്ന് പറയുന്ന KERALA ത്തിലെ ബി ജെ പി നേതാക്കൾക്ക് നെല്ലിക്കാത്തളം തന്നെ വയ്ക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കണക്കുകൾ ഗുജറാത്തിന്റെ ശരിക്കുള്ള അവസ്ഥ എന്താണെന്ന് വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. നൂറ്റി അൻപത്തിയേഴ് സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥി പോലും പത്താം ക്ലാസ് വിജയിക്കുന്നില്ല. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സർക്കാർ സ്കൂളുകളിൽ ഒരു ക്ലാസ് മുറി മാത്രം. ഇതാണ് ഗുജറാത്ത്. ഇതാണ് നരേന്ദ്രമോദി പതിമൂന്ന് വർഷം മുഖ്യമന്ത്രിയായിരുന്ന, ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിന്റെ യഥാർത്ഥ മുഖം.